ChatGPT, എൻ്റെ ഭാവി വരന്റെ ഫോട്ടോ അയച്ചു തരാമോ? അയ്യോ, അടിപൊളി.
എനിക്കൊന്ന് നോക്കണമല്ലോ, എൻ്റെ ഭാവി വൈഫിൻ്റെ ഫോട്ടോ അയച്ചു തരാൻ പറയണമല്ലോ. ആ കിളവിയുടെ കളിയൊക്കെ.
എന്തായാലും ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് ആ ചെറുക്കന്റെ ഫോട്ടോ ഞങ്ങളെ കൂടെ ഒന്ന് കാണിച്ചേ.
ഏത് ചെറുക്കൻ? അമ്മേ നോക്ക്.
അയ്യോ, സുന്ദരനാണല്ലോ. വേറെ ഉണ്ടോ?
എന്താ?
ചെറുക്കന്റെ ഫോട്ടോ?
ആ, ChatGPT, എൻ്റെ ഭാവി വരന്റെ വേറെ ഫോട്ടോ അയച്ചു തരാമോ?
അയ്യോ, ഏതാ ഈ പെണ്ണ്? രണ്ടാം കെട്ടാന്നോ?
ChatGPTക്ക് പോലും എന്നെ വേണ്ട.
ഇനി എനിക്ക് കല്യാണം വേണ്ടമ്മേ, ഞാൻ പോവാണ്, എന്നെ തടയരുത്.